ഒരു നൂറ് വീട് പണിയുമ്പോൾ ഒരു പത്ത് വീട് എപ്പോഴും അപ്പർ ക്ലാസ്സാണ് പണിയുന്നത്.
അപ്പർ ക്ലാസ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തോട്ടത്തിലാണ്.
ഓരോരുത്തർക്കും അഭിരുചിയുള്ള കൃഷി ചെയ്യുക. അതിനകത്ത് ഏറ്റവും ഗുണകരമായിട്ട് ഉള്ളത്
നല്ല വേരുപടലമുള്ള തേക്കിൻ തൈകളാണ്. ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മളിവിടെ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തോട്ടത്തിലാണ്. അതിലെ ഒരു കൃഷി വിദഗ്ധനാണ് സോജൻ. സോജൻ ഒരു തേക്ക് കൃഷിക്കാരൻ മാത്രമല്ല, ബാങ്ക് ഉദ്യോഗസ്ഥനുമാണ്. കൃഷി ഒരു പാഷനായിട്ട് അദ്ദേഹം കരുതിക്കൊണ്ട് ജനങ്ങളിലേക്ക് ടിഷ്യൂ കൾച്ചർ തൈകൾ എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു മിഷനായിട്ട്, ഒരു മിഷനറി ദൗത്യമായിട്ട് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഇപ്പോൾ കാണുന്ന ഈ തേക്കിൻ തൈ ഒരു മരമുണ്ട്. ആ മരം എന്തേരെ വലിപ്പമുള്ളതാണ്?
അതിപ്പോൾ നമുക്ക് എട്ടര വർഷം കൊണ്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് വരെ വളർന്നിട്ടുണ്ട്.
വലിപ്പമുണ്ട് അല്ലേ?
ആ യൂണിഫോം.
ഒരു യൂണിഫോം വളർച്ചയുണ്ട് വളർച്ചയുണ്ട്
ഇത് ടിഷ്യൂ കൾച്ചറിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സാറേ യൂണിഫോം ഗ്രോത്ത് ആണ്.
ആ fast growth
പിന്നെ fast growth, fast growth അതിൻ്റെ കൂടുതൽ യൂണിഫോം ഗ്രോത്ത്. പിന്നെ ഇതിൻ്റെ അത് നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു കൃത്യമായ ഒരു അകലം കീപ്പ് ചെയ്യണം.
അകലം. പക്ഷെ ഇവിടെ അകലം കാണുന്നില്ല.
ഞാൻ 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 വെച്ചത് എനിക്കറിയത്തില്ലല്ലോ.
ഓ,
പഴയ കാലത്ത് അഞ്ചടിക്ക് എട്ടടിക്ക് വെക്കാനല്ലേ പറയാം.
എട്ടടിക്ക് വെച്ചിരുന്നു.
അപ്പോൾ അതനുസരിച്ച് ഞാൻ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അനുഭവം മനസ്സിലായി, ഇത് അകലം ഇട്ട് വെച്ചെങ്കിലേ നന്നായിട്ട് വളരും.
ശരിക്ക് വളരുമോ?
അതിപ്പോൾ ഞാൻ അപ്പം നമ്മുടെ ബിജോയുടെ തോട്ടം കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവോ?
ആ അപ്പം അത് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് അടി അകലത്തിൽ നടുക. അതിനെ ഒരു മൂന്ന് വർഷത്തിന് നന്നായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് വർഷം വരെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ കോഴിവളമോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും എൻ പി കെയോ ഏതെങ്കിലും വളം ഇട്ട് കൊടുക്കുക.
ഓക്കെ,
പിന്നെ ഇത് എന്നാ ഏറ്റവും ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാസികൾ, ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് പിന്നെ വിദേശ പിള്ളേർ പോകുന്ന കാരണന്മാരൊക്കെ ഇനിയിപ്പോൾ അവർക്ക് കാനഡ അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന എല്ലാവർക്കും പിള്ളേരൊന്നും നാട്ടിലില്ല.
അവർക്ക് എല്ലാം കാനഡയ്ക്കൊക്കെ ഇല്ല.
അപ്പം അവർക്കൊക്കെ ഇനി കൃഷി എന്ന് പറയുന്ന സംഭവം ഈ ഈ ഒരു രീതിയിലേക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആ ശ്രദ്ധ ശ്രദ്ധിച്ചാൽ മതി.
അപ്പം ആദ്യത്തെ ഒരു മൂന്നര വർഷം നമ്മൾ നോക്കിയാൽ മതി.
അത് കഴി
ഇവിടെ രണ്ടു മൂന്നെണ്ണം അധികം വളർച്ചയില്ലാതെ കാണുന്നത് തന്നെ കാണുന്നത് കാരണം
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുപ്പിച്ച് വെച്ച് പോയോണ്ടാ.
അടുപ്പിച്ച് ഇപ്പോൾ കാണുന്നത് ഏഴ് വർഷം പഴക്കമുള്ളതാണ്.
ആ ആ ഇതെന്നാന്ന് വെച്ചാൽ ഞാൻ കുറച്ചുകൂടെ അകലം ഇട്ട് വെച്ചു.
അങ്ങനെ മിസ്റ്റേക്ക് മനസ്സിലാക്കി
അകലം ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിന് കുറച്ചുകൂടെ മിസ്റ്റേക്ക് മനസ്സിലാക്കി. അപ്പം ഇതനുസരിച്ച് ഞാൻ താഴെ ബിജോ എന്ന് പറയുന്നൊരു എൻ്റെ ഒരു കർഷകനുണ്ട്.
ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ തോട്ടം എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് അകലത്തിൽ തന്നെ നട്ടു.
ആ ആ ആ
നല്ല സൂപ്പറായിട്ട് വളർന്നു നിൽക്കുന്നു. അത് നമുക്ക് കാണാം. ആ പിന്നെ അടുത്ത തോട്ടം എന്ന് പറയുന്നത് നമുക്ക് ആറ് വർഷമാകുന്നു.
ആ
ആറ് വർഷമാകുന്നു എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇരുപത്തി ഒന്ന് ഇഞ്ച് ആണല്ലോ ഞാൻ.
വലിപ്പമുണ്ട്, വലിപ്പം കണ്ട് കാണിച്ചു. ആ,
അതെ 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 അതെ. മറ്റേത് ഏഴ് വർഷമാകുന്നത് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് ആ റേഞ്ചിൽ ഇങ്ങനെ വളർന്നു നിൽക്കുന്നു. പിന്നെ ഇത് ഏറ്റവും ഗുണം എന്ന് പറയുന്നത് എല്ലാം ഏതാണ്ട് ഒരേപോലെ വളരും എന്നുള്ളതാണ് അതിനകത്ത്.
അത് നല്ലതാണ്.
ആ
പിന്നെ അഞ്ചര വർഷം പഴക്കമുള്ളത് എല്ലാം യൂണിഫോമായിട്ട് വളരുന്നുണ്ട്
ആ ആ അതെ, അഞ്ചര വർഷം എന്ന് എല്ലാം സാറേ അതിന് ഒരു യൂണിഫോം ഗ്രോത്ത്.
ഉണ്ട്.
ആ പിന്നെ സാധാരണ തേക്കിനേക്കാളും വളർച്ച കൂടുതൽ. ഇത് മുരടിപ്പില്ല, അതാണ്.
മുരടിപ്പില്ല, കള കളനാശിനി അടിക്കണ്ട.
ആ പിന്നെ നമ്മളിതിനെ ശ്രദ്ധിക്കേണ്ട ആ ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്ന് വർഷം നന്നായിട്ട് വളർത്തി അങ്ങ് വിടുക, മുരടിപ്പിക്കാതെ.
ആ ആ വളർന്നു വരും.
അപ്പോൾ വളർന്നോളൂ വളർന്നോളൂ.
അതിൻ്റെ നമുക്ക് നമുക്ക് അനുഭവത്തിൽ ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്.
ആ മെയിനായിട്ട് ഇപ്പോൾ മിസ്റ്റേക്ക് വന്നേക്കുന്നത് അകലം വിട്ട് അകലം കുറഞ്ഞു പോയി എന്നുള്ളതാണ് വിഷയം.
അതെന്താ?
അല്ലാതെ വേറെ ഒരു മിസ്റ്റേക്ക് നമുക്ക് എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
വളപ്രയോഗം,
വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വളം ചെയ്യുന്നുണ്ട്, ആ എല്ലാം ചെയ്യുന്നുണ്ട്, കോഴി വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചാണകപ്പൊടിയും കോഴിവളവും,
പക്ഷേ ഈ നന്നായിട്ട് അകലം ഇട്ടു, എന്തേലും അകലം കൊടുക്കുന്നോ.
സ്പേസിങ് വേണം നല്ലപോലെ അല്ലേ?
ആ അതായത് തേക്കെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം വേണ്ട ഒരു മരമാണ്.
ആ പ്രകാശ സംരക്ഷണം ഉണ്ടാവണുള്ളത് വളരെ ഉള്ളൂ.
ആ എങ്കിലേ ആ മരം വളരുകയുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും.
ബിജോയുടെ തോട്ടത്തിലേക്കാണ് നിൽക്കുന്നത്. ആ ബിജോയുടെ തോട്ടത്തിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
ബിജോയുടെ തോട്ടം എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് അകലത്തിൽ നടാൻ പറഞ്ഞ് ഒരു സ്പേസിങ് കൊടുത്ത് നാല് ഏക്കറോളം തോട്ടമാണിത്.
സ്പേസിങ് ഉണ്ട്. ആ
ഈ തോട്ടത്തിൽ എന്ന് പറയുന്നത് കണ്ടോ, എല്ലാം ഏതാണ്ട് ഒരേപോലെ വളർന്നു നിൽക്കുന്നത് കണ്ടോ.
കണ്ടു കണ്ടു.
ആ അതാണ് ശരിക്കും അകലെ വിട്ട് നടണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. ആ
അതുപോലെ തന്നെ ഈ കമ്പ് വെട്ടേണ്ട ആവശ്യമുണ്ടോ?
ഇത് നാച്ചുറൽ പ്രൂണിങ് ഉണ്ടാവും സാറേ അതിനകത്ത്.
ഉണ്ടാവും,
ആ അപ്പോൾ കോത, അതായത് കവര തിരിഞ്ഞു വന്നാൽ മാത്രം അതിലെ ഒരു കവര കൊത്തി വിടുക. ബാക്കി എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് തന്നെ മരം വളരുന്നതനുസരിച്ച് താഴേക്ക് ഉണങ്ങി ഉണങ്ങി പോയിക്കോളും. വനത്തിൽ ആരെങ്കിലും പ്രൂൺ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നില്ല.
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. തന്നെ നാച്ചുറൽ പ്രൂണിങ് അല്ലേ അത്.
അതെ അതെ.
ഇതാണ് നമുക്കിവിടെ വേണ്ടത്.
പഴയകാലത്തെ കർഷകരായി കമ്പുകളൊക്കെ വെട്ടി ഇടവിള ആ
അതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുറുമ്പ് കുറുമ്പൂപ്പ് കൃഷി, അതായത് ഇടവിള ചെയ്യാൻ വേണ്ടിയിട്ട് ചേന, വാഴ, കപ്പ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇടയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കോതി ഇറക്കിക്കൊണ്ടിരുന്നത്.
ഈ കമ്പുകൾ വെട്ടി. ഓ, ആവശ്യം വരുന്നില്ല.
നമുക്കിത് അതിൻ്റെ ആവശ്യം വരുന്നില്ല, ആവശ്യം വരുന്നില്ല.
നല്ല വളർച്ചയുണ്ട്.
ആ നല്ല വളർച്ച കിട്ടും.
ഓക്കെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ കന്നുകാലിയൊക്കെ വളർത്താൻ പറ്റും അല്ലേ?
ആ ഇതിനകത്ത് കൃഷി ചെയ്യാവുന്ന കൊക്കോ, കാപ്പി, കുരുമുളക്, കവുങ്ങ്, പിന്നെ ഇതൊന്നുമില്ലാത്തവർക്ക് കാലി വളർത്താം.
ആ ആ ആ ആ
ഇതിങ്ങനെ പുല്ലുണ്ടല്ലോ, അപ്പോൾ ഇതിലേത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നമില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ആ വള്ളി കയറി ചുറ്റാതിരുന്നാൽ മാത്രം മതി.
വള്ളി കറിച്ചില്ലായിരുന്നു.
ആ
വലിയ കർഷകരുണ്ട്, ചെറിയ കർഷകരുണ്ട്. ഈ ചെറിയ കർഷകരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ
ചെറിയ കർഷകർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്തടി, പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് ഒക്കെ കൃഷി ചെയ്യുന്നവർ, അപ്പം അത് ബോർഡറിൽ കിടെ ഒരു പത്തടിക്ക് വെക്കുക, ഉള്ളിൽ പതിനഞ്ചടിക്കും കൃഷി ചെയ്യുക.
വെക്കാം. ആ
ഒരു പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ ആ ഭൂമിയുടെ വാല്യൂവിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് നിൽക്കുന്ന തേക്കിനകത്ത് കിട്ടും.
വില കിട്ടും. ആ അല്ലേ, കോടികളുടെ വില അവിടെ കിട്ടും.
അതാണ് തേക്ക് കൃഷിയുടെ വ്യത്യാസം. അതെ അതെ അതെ, അതാണ് തേക്ക്.
ഒരു ഭാവിയിലെ നിക്ഷേപമാണ്, ഫിക്സ്ഡ് ഡിപ്പോസിറ്റാണ്,
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, തടിയിലെ സ്വർണമാണ് തേക്ക്.
തടിയിലെ സ്വർണ്ണമാണ്.
ആ അതിനകത്തൊരു തർക്കവും വേണ്ട.
ആ
അത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ നമുക്ക് ഇവിടുന്ന് തേക്ക് അവർ കയറ്റിക്കൊണ്ട് പോയതിൻ്റെ കാരണം എന്നാ, നമ്മുടെ തേക്ക് നല്ല തേക്കായിട്ടാണ്, ക്വാളിറ്റിയുള്ള തേക്കായിട്ടാണ്.
ക്വാളിറ്റിയുള്ള തേക്ക്.
അതാണ്.
ഓക്കെ. മിക്കവാറും രാജകൊട്ടാരങ്ങളൊക്കെ പണിതിരിക്കുന്നത് തേക്കുണ്ട്.
അല്ല, ബെക്കി ബക്കിങ്ങാം കൊട്ടാരം ഉൾപ്പെടെ പണിതിരിക്കുന്നത് നമ്മുടെ നിലമ്പൂർ തേക്കിട്ടാണ് പണിതിരിക്കുന്നത്.
നിലമ്പൂർ തേക്ക് വെച്ചാ. ഓക്കെ.
പിന്നെ അതിനകത്ത് ഒരു കാര്യം സാറേ, ഒരു നൂറ് വീട് പണിയുമ്പോൾ ഒരു പത്ത് വീട് എപ്പോഴും അപ്പർ ക്ലാസ്സാണ് പണിയുന്നത്.
അപ്പർ ക്ലാസ്സാണ്.
അപ്പർ ക്ലാസ് പണിയുന്ന വീട് നൂറ് ശതമാനം തേക്കിട്ടേ പണിയുള്ളൂ.
ഓ,
അവർ വേറെ ഒരു മെറ്റീരിയലിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്.
ഇപ്പോൾ ഡിമാൻഡിനെ കൊണ്ട് പേടിക്കുകയേ വേണ്ട, എപ്പോഴും ഡിമാൻഡുണ്ട്.
ഡിമാൻഡിൻ്റെ കാര്യത്തിൽ പേടിക്കുക വേണ്ട, പേടിക്കുക വേണ്ട. ആ എപ്പോഴും തേക്കിന് എപ്പോഴും ഡിമാൻഡുണ്ടല്ലോ.
ഓഹോ. അതുപോലെ തന്നെ ഈ പുതിയതായിട്ട് വരുന്ന തേക്ക് കർഷകർക്ക് അല്ലെ യുവാക്കൾക്ക് എന്തെങ്കിലും ഉപദേശങ്ങൾ നൽകാറുണ്ടോ?
തേക്ക് അതായത് പൊതുവെ യൂത്തിനെല്ലാം കൃഷിയുടെ ഒരു ആഭിമുഖ്യം വളരെ കുറവാണ്.
ഈ കുറവാ, എല്ലാവർക്കും വെളിയിൽ പോകാന്നുണ്ട്
ഞാൻ പറയുന്നത് എല്ലാവരും വെളിയിൽ പോകുന്നു, അതിപ്പം ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭൂമി അല്ലെങ്കിൽ കേരളത്തിലെ മണ്ണ് ഇത് വെറുതെ പാഴാക്കി കളയാതെ ഓരോരുത്തർക്കും അഭിരുചി അനുസരിച്ച്, ഞാനിപ്പോൾ തേക്ക് വെക്കണം എന്ന് തന്നെ ഞാൻ പറയുന്നില്ല, ചന്ദനമോ അല്ലെങ്കിൽ റംബുട്ടാനോ പ്ലാവോ എന്തെങ്കിലുമൊക്കെ വെക്കുക.
കേൾക്കാം.
അപ്പം ഭൂമി വെറുതെ ഇടാതെ, കാരണവന്മാരങ്ങനെയല്ലേ പറഞ്ഞു തന്നിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് ഓരോരുത്തർക്കും അഭിരുചിയുള്ള കൃഷി ചെയ്യുക. അതിനകത്ത് ഏറ്റവും ഗുണകരമായിട്ട് ഉള്ളത് തേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ തേക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ ഇവിടെ തേക്കും തൈകളും ഉണ്ടല്ലേ?
തേക്ക് തേക്ക് വെച്ച് ചന്ദനമുണ്ട്, ചന്ദനം, ആ ചന്ദനം, ആ
പിന്നെ ചന്ദനമുണ്ട്, താങ്കൾക്ക് ചന്ദനമുണ്ട്. ടിഷ്യൂ കൾച്ചർ ഇനങ്ങൾ പല ഐറ്റങ്ങളുണ്ട് അല്ലേ?
ആ ആ പ്ലാവ് എല്ലാം ബഡാ കേട്ടോ.
പ്ലാവുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, ബഡ, പിന്നെ മോഹിനഗർ കവുങ്ങ്, ആ ഇൻഡസ്ട്രി മംഗള, അതുപോലെ നല്ല നല്ല ഇനം തെങ്ങും തൈകൾ എല്ലാം ഉണ്ട്.
ആ വേണ്ട വേണ്ട. ആ ആ കവുങ്ങ്, ആ ഇൻഡസ്ട്രി മംഗള, ആ തെങ്ങും തൈകൾ.
അപ്പോൾ അവ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്.
ആ
സോ ഇതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി. വേണേൽ ഈ സ്റ്റേറ്റിൽ തന്നെ അല്ലേ, ഈ കേരളത്തിൽ എവിടെയും സപ്ലൈ ഉണ്ട്.
ആ കേരളത്തിൽ നമ്മൾ സപ്ലൈ ഉണ്ട്. സപ്ലൈ ആ
നല്ല വേരുപടലമുള്ള തേക്കും തൈകളാണ്, ടിഷ്യൂ കൾച്ചർ തേക്കും തൈകളാണിത്. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. സോജൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ പതിനായിരം കണക്കിന് കണക്കുണ്ട്.
ഇപ്പോൾ പതിനായിരക്കണക്കിന് തൈ ഉണ്ടാവും. ആ ഈ ഡിമാൻഡ് ഇച്ചിരി വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ, വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
ആ
ഓക്കെ, ഈ മഴക്കാലം ആകുമ്പോൾ ആൾക്കാർക്ക് നടുകയും ചെയ്യാം.
അതെ അതെ അതെ. ആ ആ അതായത് നമുക്കൊരു മെയ് മാസം മുതൽ സെപ്റ്റംബർ അവസാനം വരെയാണ് തേക്ക് നടുന്നത് നടുന്നത്.
സീസൺ നടുന്ന സീസൺ മഴ മഴക്കാലം അല്ലേ നടാവുന്നത്.
ആ ആ.
ഇത്രയും നേരം നമ്മൾ തേക്ക് കൃഷിയെപ്പറ്റി വളരെ നല്ലൊരു ക്ലാസ് ലഭിച്ചു. കർഷകർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കൃഷിയാണ് തേക്ക് കൃഷി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്.